ഏറ്റവും ആദ്യത്തെ ചോദ്യം, ശ്രീ ശശി തരൂർ കോൺഗ്രസ് പാർട്ടി വിടുമോ?
എന്താ
BJP താങ്കൾക്ക് യോജിക്കാൻ കഴിയുന്ന പാർട്ടിയാണോ?
ചില വിഷയത്തിൽ എനിക്ക് അവരെ യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം. നിങ്ങൾക്കൊരു പക്ഷേ അറിയാം, ഞാൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് 16 വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട് 45 വർഷമായി. നരേന്ദ്രമോദിയുടെ എല്ലാ പോളിസീസും നമ്മൾ സ്വീകരിക്കാൻ ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം കൊണ്ടുവന്ന ചില കാര്യങ്ങൾക്കൊരു സ്വീകാര്യത ജനങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് തെളിവെന്താണ്? അവർ ഇലക്ഷൻ ജയിച്ച് വീണ്ടും വരുന്നു. എല്ലാവരെയും കുറിച്ച് നമുക്ക് കുറ്റം പറയാനറിയാം, അത് ഇവിടുത്തെ സർക്കാരായാലോ അവിടുത്തെ സർക്കാരായാലോ. പക്ഷേ നമുക്ക് ജനങ്ങളുടെ മുമ്പിലൊരു പോസിറ്റീവ് വിഷൻ, ഒരു ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, ഈ വഴിക്കാണ് നിങ്ങളുടെ ജീവിതത്തെ നമ്മൾ മെച്ചപ്പെടുത്താൻ പോകുന്നതെന്ന് കാണിക്കാൻ അത് നമ്മൾ രാഷ്ട്രീയത്തിൽ ചെയ്യുന്നത് പോരാന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും ആദ്യത്തെ ചോദ്യം, ശ്രീ ശശി തരൂർ കോൺഗ്രസ് പാർട്ടി വിടുമോ?
എന്താ ഇത്? എന്താ എന്നോട് മാത്രം ഇങ്ങനൊരു ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയണം. ഇത് 16 വർഷമായിട്ട് ഞാൻ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു ആത്മാർത്ഥതയോടെ, 16.5 വർഷങ്ങളായി. ഇടയിൽ ഒരു 100 പ്രാവശ്യമെങ്കിലും ആൾക്കാർ റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ഇവിടെ പോവും, ആ പാർട്ടിക്ക് മാറും, ഈ പാർട്ടി വിടും. ഇത് വല്ല പ്രസക്തി ഉണ്ടായിട്ടുണ്ടോ? എന്തിനാണ് വെറുതെ ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഷാനിക്കൊരു പുതിയൊരു ഷാനി ചോദ്യം ചോദിക്കും.
പക്ഷേ ഈ ചോദ്യത്തിന് ഇതുവരെ ആരുടെയും മുന്നിൽ ഉത്തരവില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ അത് പിന്നെയും പിന്നെയും വരുന്നത്.
ഇല്ല, ഉത്തരം കൊടുത്തിട്ട് മടുത്തു എന്നാണ് സത്യം പറയുകയാണെങ്കിൽ.
ഈ കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ആ ചോദ്യത്തിന് നേരിട്ടൊരു ഉത്തരം കൊടുത്തൂടെ?
എനിക്ക് നേരിട്ട് പറയാൻ എന്താ ബുദ്ധിമുട്ട്? ഞാൻ നേരിട്ട് ഞാൻ എന്താ എവിടെ ഇരിക്കണേ? ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു MP ആയിട്ട് പാർലമെൻറ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വിടാൻ ഒരു വിരലും കൂടി ഇതുവരെ എടുത്തിട്ടില്ല. ആരും എന്നെ വിടാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല.
അത് ഞങ്ങൾക്ക്
അല്ല, അത് ഞാൻ പറയുന്നില്ല, സോറി. ചിലവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ എന്നോട് നേരിട്ട് എന്തായാലും എൻ്റെ പാർട്ടി അതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പോരെ.
ഓക്കെ. അപ്പം അടുത്ത ചോദ്യം, റാപ്പിഡ് ഫയറിന്റെ അടുത്ത ക്വസ്റ്റ്യൻ, BJP താങ്കൾക്ക് യോജിക്കാൻ കഴിയുന്ന പാർട്ടിയാണോ?
ചില വിഷയത്തിൽ എനിക്ക് അവരെ യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയ മര്യാദയാണ് എല്ലാവരെയും കണ്ട് സംസാരിക്കണം, എല്ലാവർക്കും നമ്മൾ ബഹുമാനം കൊടുക്കണം, എല്ലാവരുടെയും വിശ്വാസങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. BJPയിലെ എല്ലാവരും വർഗീയത ഒരാളാണെന്ന് പറയാനും ബുദ്ധിമുട്ടാണ്. പക്ഷേ BJPയുടെ ഒരു പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റി, ഒരു പാർട്ടിക്കൊരു വ്യക്തിത്വമുണ്ടെങ്കിൽ അത് ഹിന്ദുത്വ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അതിലാണ് ഒരു വലിയൊരു അഭിപ്രായ വ്യത്യാസം. കാരണം ഞാൻ നിങ്ങൾക്കൊരു പക്ഷേ അറിയാം, ഞാൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് 16 വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട് 45 വർഷമായി. അപ്പോൾ ഞാൻ പുസ്തകങ്ങളിലും ആർട്ടിക്കിൾസിലും കോമൻട്രീസിലും പ്രഭാഷണത്തിലുമൊക്കെ എൻ്റെ സങ്കല്പം ഭാരതത്തെക്കുറിച്ച്, എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ വിശ്വാസവും എങ്ങനെയാണ് നമ്മുടെ രാജ്യം ഒരു വലിയൊരു സിവിലൈസേഷനായി മാറി വന്ന്, എന്താ ഇതിൻ്റെ നാഷണൽ ഐഡൻറ്റിറ്റി. നമ്മൾ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ എപ്പോഴും നമ്മുടെ ഡൈവേഴ്സിറ്റിയെക്കുറിച്ച്, നമ്മുടെ ബഹുസ്വരതയെക്കുറിച്ച് സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം ഇതാണ് എനിക്ക് ഒന്നാം കാര്യം ഒരു മലയാളിയായിട്ട്, രണ്ടാം കാര്യം ഇന്ത്യ മുഴുവൻ കണ്ട് ജനിച്ചത് ലണ്ടനിലായിരുന്നു, സത്യമാണ്, അത് എൻ്റെ കുറ്റമല്ല, ഞാനല്ല ആഗ്രഹിച്ചത് എൻ്റെ അമ്മ ലണ്ടനിലുണ്ടാവണം ജനിക്കാൻ. എന്നെ പക്ഷെ ജനിപ്പിച്ച ശേഷം 2.5 വയസ്സിൽ ഞാൻ ഇന്ത്യക്ക് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് കേരളം, പിന്നെ ബോംബെ, കൽക്കട്ട, ഡൽഹി ഇതൊക്കെയാണ് ഞാൻ വളർന്നിരിക്കുന്നത്. എനിക്ക് എല്ലാ ഭാഗത്തും എല്ലാ മതത്തിൻ്റെ, എല്ലാ ജാതിയുടെ, എല്ലാ ഭാഷ സംസാരിക്കുന്ന, എല്ലാ നിറത്തിൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഭാരതത്തിൻ്റെ ബഹുസ്വരത ഒരു ഫണ്ടമെൻ്റൽ റിയാലിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് ഇതിനെ സംരക്ഷിക്കാനും ഇതിനു വേണ്ടി സംസാരിക്കാനും ഞാൻ കുറേ വർഷങ്ങളായിട്ട് പല പുസ്തകത്തിലും പല ആർട്ടിക്കിൾസിലും പ്രഭാഷണത്തിലും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനാണ് പിന്നെ ആദ്യം പറഞ്ഞത് അമേരിക്കയിലെ ഒരു വലിയൊരു ചൊല്ലിൻ്റെ ഒരു മെൽറ്റിംഗ് പോട്ട്, പിന്നെ എല്ലാ വിധത്തിൻ്റെ ഇൻഗ്രീഡിയൻസിനെ ഒരേ ഒരു പാത്രത്തിലോ ചട്ടിയിലോ ഇട്ടിട്ട് നമ്മൾ ഒരുമിച്ച് കലക്കണം, അതാണ് അമേരിക്കൻ കോൺസെപ്റ്റ്. ഞാൻ പറഞ്ഞു ഭാരതം അങ്ങനെയല്ല, ഞങ്ങൾ മെൽറ്റിംഗ് പോട്ടല്ല, ഞങ്ങളൊരു താലിയാണ്. ഞങ്ങളുടെ ഇടയിൽ വ്യത്യാസങ്ങളുണ്ട്. ഒരു താലിയിൽ ചെറിയ ചെറിയ ബോളിൽ ഓരോരോ ഡിഷ് ഉണ്ടാവുമല്ലോ, അതുപോലെയാണ് ഞങ്ങൾ. ചിലപ്പോൾ ഒരു ബോളിൻ്റെ പിന്നെ ഡിഷ് മറ്റേ ബോളിനൊപ്പം മിക്സ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ സ്വാദ് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഭാരതം. ആ ഭാരതത്തിൻ്റെ ഒരു ശബ്ദമായിട്ടാണ് ഞാൻ ഈ 45 വർഷവും എഴുതി സംസാരിച്ചിരിക്കുന്നത്. അതിനെ എനിക്ക് മാറ്റാൻ സാധിക്കില്ല, ആ മാറ്റത്തിനൊന്നും സമയമില്ല. നേരെ മറിച്ച് BJPയുടെ വേറെ ചില കാര്യങ്ങൾ, അവർ വികസനത്തിലുള്ള ശ്രദ്ധ, ടെക്നോളജിയെക്കുറിച്ച് സംസാരിക്കുന്ന വിഷയങ്ങൾ, പിന്നെ അവരിപ്പോൾ നമ്മുടെ സർക്കാരായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ അവരുടെ കയ്യിലാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ വിഷയങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വിദേശ കാര്യങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ നമ്മൾക്ക് അവരൊപ്പം നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടും കാണരുത്. ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ആദ്യം എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റീൻ്റെ അധ്യക്ഷനായത് 2014-ലായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ് ഫോറിൻ പോളിസിയും BJP foreign policy എന്ന് പറഞ്ഞ കാര്യമില്ല. ഒരു ഇന്ത്യൻ ഫോറിൻ പോളിസി, ഒരു ഇന്ത്യൻ നാഷണൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്, അങ്ങനെയാണ് ഞാൻ സംസാരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ മുമ്പും കൂടി 2009 ഞാൻ ആദ്യം ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനുഭവത്തിൽ എൻ്റെ പ്രചരണത്തിലേ ഞാൻ പറഞ്ഞു, അതൊക്കെ റെക്കോർഡിലാണ്, ആൾക്കാർ എൻ്റെ പഴയ പ്രഭാഷണം കണ്ടുകൊടുത്തു, പുതിയ കാര്യമല്ല, 16 വർഷം മുമ്പത്തെ കാര്യമാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ ശ്രീനാരായണ ഗുരു എപ്പോഴും പറയില്ലേ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. അതുപോലെ ഞാൻ പറയട്ടെ, രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം നന്നായാൽ മതിയെന്ന്. അതാണ് എൻ്റെ ഹൃദയം, എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ ജയിച്ച് ആദ്യം ഡൽഹി പോയി സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായി തിരിച്ചു വരുമ്പോൾ ഞാൻ ആദ്യം എയർപോർട്ടിൽ നിന്ന് പോയത് എൻ്റെ പാർട്ടിയുടെ സ്വീകരണത്തിനായിരുന്നില്ല. ഞാൻ ആദ്യം എയർപോർട്ടിൽ പോയത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആ കാലത്ത് VS അച്യുതാനന്ദനായിരുന്നു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, എലക്ഷൻ കഴിഞ്ഞു, ഇനി ഞാൻ നിങ്ങളുടെ തലസ്ഥാനത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് എന്നെ കാണൂ, കേരളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഇതിൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആവുന്നോ BJP ആവുന്നല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു തെരഞ്ഞെടുപ്പ് എന്തിനാണ് മത്സരിക്കുന്നത്? ഞാൻ ആൾക്കാർക്ക് ഒരൊറ്റ കാര്യമാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും രാജ്യം മെച്ചമാവണം, ഭാരതം നന്നാവണം, കേരളം നന്നാവണം, അതാണ് നമ്മൾ എല്ലാവരും വിശ്വാസം. അത് ഏത് വഴിക്ക് നന്നാവണം, ഏത് പോളിസി, ഏത് നിയമങ്ങൾ, ഏത് പ്രോജക്ട്സ് നമ്മൾ സ്വീകരിച്ചിട്ടാണ് അതിനെ നന്നാക്കേണ്ടത്, അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. അതുപോലെ രാഷ്ട്രീയ ഐഡിയോളജിയിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ആ വ്യത്യാസങ്ങൾ നമ്മൾ നിങ്ങളുടെ മുന്നോട്ട് വെക്കുന്നു തെരഞ്ഞെടുപ്പിൽ. നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങൾ തീരുമാനിച്ച ശേഷം ആര് ജയിച്ചാലും അവർ എല്ലാവരുടെയും പ്രതിനിധിയാണ്. അതാണ് എൻ്റെ സങ്കല്പം രാഷ്ട്രീയത്തിൻ്റെ. അത് ഭാരതത്തിലൊരു വലിയ സ്വീകാര്യത ഇല്ലാത്തൊരു വിശ്വാസമായിരിക്കാം, പക്ഷേ ഇതാണ് എൻ്റെ വിശ്വാസം. എനിക്കതിനെ എളുപ്പത്തിൽ മാറ്റാൻ സാധിക്കില്ല.
രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രത്തിന് വേണ്ടി, രാഷ്ട്രം നന്നായാൽ മതി എന്ന ആ വാചകം ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. BJPയുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രത്തിന് നല്ലതാണോ?
നോക്കൂ, എല്ലാവർക്കും ഒരുപക്ഷെ നന്നാവില്ലായിരിക്കും. എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാണ്, വീണ്ടും ആവർത്തിക്കാൻ ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യം ഷാനി നിങ്ങൾക്കറിയണം, ഏത് പാർട്ടിക്കും ഒരു പോളിസി മുന്നോട്ട് വെക്കുമ്പോൾ നമുക്ക് ആൾക്കാർ പിന്തുണ വേണം. കാരണം 2004 വാജ്പേയി വലിയൊരു ജനങ്ങളുടെ ഒപ്പം ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും വിശ്വാസം. അദ്ദേഹം ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞൊരു ഇന്ത്യ മിന്നുന്നു എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ നടത്തി. എന്ത് പറ്റി? ആൾക്കാർ പറഞ്ഞു ശരി മിന്നുണ്ടാവും, പക്ഷെ ആർക്കാണ് മിന്നുന്നത്? Who is India shining for? അപ്പോൾ ആ ചോദ്യത്തിന് പല പാവപ്പെട്ട ആൾക്കാരും സാധാരണക്കാരും പറഞ്ഞു ഞങ്ങൾക്കല്ല മിന്നുന്നത്, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മേശം വന്നിട്ടില്ല. അങ്ങനെയാണ് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ UPA ജയിച്ചു വന്നത്. അപ്പോഴാണ് ഈ മഹാത്മാഗാന്ധിയുടെ തൊഴിലുറപ്പ് പദ്ധതിയും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടും പല കാര്യങ്ങൾ നമ്മുടെ ഭരണത്തിനെ സാധാരണക്കാർക്ക് അടുപ്പിക്കാനുള്ള ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ അതിന് പാസ്സാക്കാൻ കോൺഗ്രസ് പാർട്ടി ആഗ്രഹിച്ചു എന്ന് മാത്രമല്ല, അതിന് 10-25 വേറെ പാർട്ടികൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് നടന്നിട്ടുണ്ടാവില്ല. പക്ഷെ ആൾക്കാർ മനസ്സിലായി, ജനങ്ങൾ ഇതിനു വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. അവർക്ക് ഒരു ഇന്ത്യയുടെ വലിയൊരു സക്സസ് ആണെന്ന് കേട്ടിട്ട് പോരാ, അവർക്ക് തോന്നിയിട്ടില്ല അവരുടെ ജീവിതത്തിൽ. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം ചെയ്യണം അവർക്ക് അടുപ്പിക്കാൻ. അങ്ങനെ വന്നിട്ടല്ലേ 2009 വീണ്ടും കോൺഗ്രസും UPAയും ജയിച്ചിട്ട് വന്നത്. അതുപോലെ തന്നെ ശരി, നമ്മൾ നോക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ എല്ലാ പോളിസീസും നമ്മൾ സ്വീകരിക്കാൻ ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം കൊണ്ടുവന്ന ചില കാര്യങ്ങൾക്കൊരു സ്വീകാര്യത ജനങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് തെളിവെന്താണ്? അവർ ഇലക്ഷൻ ജയിച്ച് വീണ്ടും വരുന്നു. നമുക്ക് നമ്മുടെ വോട്ടർമാരെ ബഹുമാനിക്കണ്ടേ? ഞാൻ എപ്പോഴും പറയും, ഒരു സംശയവും വേണ്ട, നമ്മളുടെ സിസ്റ്റം ഒരു പാർലമെൻ്ററി സിസ്റ്റമാണ്. അപ്പോൾ അതിൽ പല പാർട്ടികളും ഇറങ്ങും, അവരവരുടെ സങ്കല്പം, അവരുടെ കാഴ്ചപ്പാട് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കും. പക്ഷേ ഇവർക്കൊരു ഭൂരിപക്ഷം കിട്ടാതെയും കൂടി 37%, 37.6 മറ്റാണ് അവരെല്ലാം വെച്ച് കൂടുതൽ കിട്ടിയിരിക്കുന്നത് 2019 ഇലക്ഷനിൽ. ഈ തവണ കുറച്ച് ചുരുങ്ങി 36 പോയിന്റ് എന്തോ ആയിരുന്നു. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളുടെ സിസ്റ്റമിൻ്റെ അകത്ത് ഭൂരിപക്ഷം സ്ഥലത്തിൽ, ഭൂരിപക്ഷം മണ്ഡലത്തിൽ അവരായിരുന്നു സെലക്റ്റഡ് പാർട്ടി. അപ്പം നമ്മളുടെ സിസ്റ്റം നമ്മൾ അതിനെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ നമ്മൾ പിന്നെ ഡെമോക്രാറ്റ്സ് ആണെന്ന് പറയാൻ സാധിക്കും? ജനാധിപത്യത്തിൻ്റെ അർത്ഥം ഒരു വോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമ്മൾക്ക് അംഗീകരിക്കണം. അതാണ് എൻ്റെ വിശ്വാസം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോളിസികളിൽ ചിലത് അംഗീകരിക്കേണ്ടതുണ്ടെന്ന് താങ്കൾ പറഞ്ഞു. കഴിഞ്ഞ 11 വർഷം പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി എടുത്ത ഏത് തീരുമാനമാണ് ഏറ്റവും നന്നായി താങ്കൾക്ക് തോന്നിയത്? ഏറ്റവും മികച്ചതായി താങ്കൾ കാണുന്നത് ഏത് തീരുമാനമാണ്?
മൂന്നാല് ഉദാഹരണം തരാം, ചെറിയ കാര്യങ്ങളാണ്. ഒന്ന് ഈ സ്വച്ഛ് ഭാരത്. കാരണം നമ്മൾക്ക് ഈ രാജ്യത്തിൻ്റെ മാലിന്യം മാനേജ് ചെയ്യാൻ സാധിക്കാത്തൊരു കഴിവില്ലായ എനിക്ക് വലിയൊരു വിഷമമാണ്. ഞാൻ കുറേ വർഷം വിദേശത്ത് ജീവിച്ച കാരണമായിരിക്കും.
പക്ഷേ താങ്കൾ UPA സർക്കാരിൽ മന്ത്രിയായിരുന്നല്ലോ, UPA സർക്കാരിൽ മന്ത്രിയായിരുന്നല്ലോ താങ്കൾ. UPA സർക്കാരിന് ഇത് മനസ്സിലായിരുന്നില്ലേ ഇത് മാറ്റേണ്ടതാണ്? അല്ലെങ്കിൽ UPA സർക്കാർ ആയിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊന്നും പരിഗണിക്കുമായിരുന്നില്ലേ?
നോക്കൂ, ഒരു കുഴപ്പം മന്ത്രിയായാൽ നമുക്ക് നമ്മുടെ ചുമതലയുടെ വെളിയിലൊരു വാക്ക് മിണ്ടാൻ പാടില്ല, അത് സത്യമാണ്. അപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ഞാൻ തന്നെ പ്രഭാഷണത്തിൽ പറഞ്ഞതോ അല്ലെങ്കിൽ എൻ്റെ രണ്ട് മന്ത്രി സ്ഥാനത്ത് ഇടയിൽ ഞാൻ സാധാരണ MP ആയിരിക്കുമ്പോൾ ഞാൻ തന്നെ പ്രപ്പോസ് ചെയ്ത ചില കാര്യങ്ങൾ മന്ത്രിയായ ശേഷം എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം അത് എൻ്റെ ചുമതലയായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ മന്ത്രിസ്ഥാനം വിദേശകാര്യത്തിലും രണ്ടാമത്തെ മന്ത്രിസ്ഥാനം വിദ്യാഭ്യാസമായിരുന്നു. അതിൽ എനിക്ക് അഭിപ്രായങ്ങൾ പറയാനും ആവർത്തിക്കാനും എനിക്ക് അവസരമുണ്ടായിരുന്നു. പക്ഷേ വേറെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കില്ല.
അതല്ല,
ഇതാണ് നമ്മുടെ സിസ്റ്റം, അങ്ങനെയാണ്.
ഓക്കെ,
അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ എല്ലാ വിഷയത്തിനെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാവാം, പക്ഷെ അവസാനത്തിൽ ഒരു സർക്കാർ വരുമ്പോൾ സർക്കാർ കൊടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മൾ മനസ്സിലാക്കി ചെയ്യണം.
തീർച്ചയായും അത് യോജിക്കാവുന്ന കാര്യമാണ്. പക്ഷേ സ്വച്ഛ ഭാരതിൻ്റെ പേരിൽ, എന്ന് വെച്ചാൽ തെരുവുകൾ വൃത്തിയാക്കുന്നതിൻ്റെ പേരിൽ ഈ രാജ്യത്തെ പൗരന്മാർക്കിടയിൽ രണ്ട് തരം പൗരന്മാരുണ്ട് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെയും ആ രാഷ്ട്രീയത്തെയും മറ്റെല്ലാം മറന്നുകൊണ്ട് നമ്മൾ വികസനം കൊള്ളാം, അതുകൊണ്ട് അംഗീകരിക്കാം എന്ന് കരുതാൻ താങ്കൾക്ക് പറ്റുമോ?
അല്ല, അദ്ദേഹം അങ്ങനെ നേരിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ കാണുന്നത് ഒരു സമുദായത്തിൻ്റെ എതിരെ അദ്ദേഹത്തെ പെരുമാറ്റം നമ്മളാർക്കും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു പെരുമാറ്റം അവരുടെ പാർട്ടിക്കുണ്ട്. പക്ഷേ തുറന്നു നോക്കുകയാണെങ്കിൽ, ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു, ഇതൊക്കെ ആവശ്യമുണ്ടോ, എന്തിനാണ് നിങ്ങളുടെ പാർട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം പറയൂ, ഞങ്ങളുടെ ഏത് പദ്ധതിയും ഒരു വ്യക്തിയുടെ സമുദായം നോക്കിയിട്ടാണോ ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കണമെന്ന് ചോദിക്കുന്നു പറഞ്ഞു. അതിന് മറുപടിയില്ല. കാരണം ഇതുവരെ ഞാനൊരു പരാതി കണ്ടിട്ടില്ല, ഒരു സിലിണ്ടർ കൊടുക്കണത് മുസ്ലിമിന് കൊടുത്തില്ല എന്നോ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് കിട്ടുന്നത്.
പൗരത്വ നിയമ ഭേദഗതി വലിയ ഉദാഹരണമാണ്.
അതിനെ ഞാൻ എതിർച്ചുവല്ലോ. സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടാണ് ഞങ്ങൾ പറയണത്. ഈ പൗരത്വത്തിനെ പിന്നെ അവർ ചാലഞ്ച് ചെയ്യണത്. അതുമാത്രമല്ല, അതിൻ്റെ ഒപ്പം പ്രത്യേകിച്ച് ചില ബോർഡർ സംസ്ഥാനങ്ങളിൽ ഇന്നാൾ നമ്മൾ കണ്ടു ബംഗാളിലും ആസാമിലും ചില പ്രശ്നങ്ങൾ വരുന്നത്. അതിൽ ചില അന്യായങ്ങൾ സംഭവിച്ചിട്ടുന്നൊരു സംശയവുമില്ല. അതിനെതിരെ നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾക്ക് സംസാരിക്കാനുള്ള അവകാശവുമുണ്ട്, അത് ചെയ്യുകയും ചെയ്യണം. അതിൻ്റെ ഒപ്പം സർക്കാരിനൊപ്പം ഇടപെടാൻ സാധിക്കും. ഞാൻ എൻ്റെ ഒരു പാർട്ടിയുടെ ഒരു സുഹൃത്ത്, ഒരു ബംഗാളിൻ്റെ ഒരു മുസ്ലിം MP എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ സഹായം അഭ്യർത്ഥിച്ചു. അദ്ദേഹം അറിയുന്ന ഒരു വ്യക്തിയെ ബംഗ്ലാദേശിലേക്ക് ഡിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉടനെ ഹോം മിനിസ്റ്റർക്ക് എഴുതി, ഇത് ശരിയല്ല, ഇത് ഇദ്ദേഹത്തിൻ്റെ ഇതാ ഡോക്യുമെൻറ്റ്സ് കടലാസുകളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ എഴുതി ഇദ്ദേഹത്തിന് പിന്തുണ കൊടുത്തു. ഇയാളെ അവർ തിരിച്ച് വിളിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട്. പക്ഷെ പറയണത്, അന്യായങ്ങൾ സംഭവിക്കുമ്പോൾ ആ അന്യായങ്ങളുടെ എതിര് സംസാരിക്കാൻ നമ്മളെല്ലാവർക്കും അവകാശമുണ്ടല്ലോ. അതല്ലേ ജനാധിപത്യത്തിൻ്റെ അർത്ഥം. പാർട്ടിയിലും കാണുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് വിദേശത്തു നിന്ന് വരുന്നവരെ കുറിച്ചല്ല, അഭയാർത്ഥികളെ കുറിച്ചല്ല, ഇന്ത്യക്കാരായി ജനിച്ച ആളുകളിൽ ഒരു സമുദായം മാത്രം നോക്കി നമ്മുടെ പ്രധാനമന്ത്രി പറയുകയാണ്. അതിനൊരു കണക്കുണ്ട് ശ്രീ ശശി തരൂർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 176 റാലികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചിട്ടുണ്ട്. അതിൽ 116 റാലികളിലും അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്ന തരത്തിൽ പ്രസംഗിച്ചു. നമ്മുടെ രാജ്യത്തെ പൗരന്മാർ, നമ്മളെപ്പോലെ, എന്നെ പോലെ, ശ്രീ ശശി തരൂരിനെ പോലെ അതേ അവകാശങ്ങളുള്ള മനുഷ്യരെ അത് അവർ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ നിൽക്കുന്നവരാണ്, അവർ പാകിസ്ഥാനെ സഹായിക്കും, ഇവർ ഏത് തക്കം കിട്ടിയാൽ നമ്മുടെ രാജ്യത്തെ ചതിക്കും എന്ന് ഒരു പ്രധാനമന്ത്രി പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ വികസനം നടത്തിയാൽ പോലും ആ പ്രധാനമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ശ്രീ ശശി തരൂർ എന്ന വിശ്വപൗരൻ മുന്നിൽ ഉണ്ടാവേണ്ടതല്ലേ?
അതൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അത് മാത്രമല്ല, ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇലക്ഷന് ചില കാര്യങ്ങൾ സംഭവിക്കും നമ്മൾക്കറിയാം. എനിക്ക് ആ സമയത്തും ഞാൻ അതിനെതിരെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ആർട്ടിക്കിൾസ് ഗൂഗിൾ ചെയ്താൽ മതിയല്ലോ. നമ്മളുടെ കുഴപ്പം നമ്മളുടെ രാഷ്ട്രീയത്തെ ഒന്നാണ്. ജനങ്ങൾ ജനറലി എല്ലാം വായിക്കില്ല എന്ന് സമ്മതിക്കും, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ മാധ്യമക്കാർ, മാധ്യമ പ്രവർത്തകരെങ്ങനെ വായിക്കണ്ടേ?
അത് വായിച്ചത് കൊണ്ടാണ് അങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൈലിയെക്കുറിച്ച് ഏറ്റവും ശക്തമായി വിമർശിച്ച ആളാണ്. ഈ ഹിന്ദുത്വയുടെ അമിതാധികാര പ്രയോഗത്തെക്കുറിച്ച് ഏറ്റവും ശക്തമായി ഇന്ത്യയിലെ പൗരന്മാരെ ലോകത്തെ തന്നെ അറിയിച്ചത് താങ്കളാണ്. താങ്കളുടെ അത്രയും മികവുറ്റ ഭാഷയിൽ ലോകത്തെ അറിയിച്ചത് താങ്കളാണ്. പക്ഷെ ഇപ്പോൾ നരേന്ദ്രമോദി എങ്ങനെയാണ് ശ്രീ ശശി തരൂരിന് പുകഴ്ത്താൻ കഴിയുന്ന ഒരാളായി മാറിയത്?
നോക്കൂ, ഞാൻ ഈ വിഷയത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഏത് വിധത്തിലും പിന്തുണ കൊടുത്തിട്ടില്ല. കാരണം ഞാൻ കാണുന്നത്, താങ്കൾ പറഞ്ഞ പോലെ, താങ്കളോ എന്നെ പോലെ പൂർണ്ണ അവകാശത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുന്ന പൗരന്മാരെ ആക്ഷേപിക്കാൻ ഒരു ആവശ്യവുമില്ല, അത് ചെയ്യാൻ ശരിയുമല്ല. അതിനെക്കുറിച്ച് എനിക്കൊരു സംശയവുമില്ല. ഞാൻ പറയട്ടെ, നമ്മളുടെ രാജ്യത്തിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം, നമ്മുടെ രാജ്യത്തും ഗുണം ചെയ്യുന്നത്. ഇവരുടെ രാഷ്ട്രീയം അവർ എലക്ഷൻ സമയത്ത് ഒരു കോൺസെപ്റ്റ് കൊണ്ട് ചെയ്യേണ്ടതായിരിക്കും. അതിന് നമ്മൾക്ക് അംഗീകരിക്കാൻ ആവശ്യമില്ല. പക്ഷെ അത് മാത്രമാണോ അവർ? അതാണ് പ്രശ്നം. അത് മാത്രമായിട്ടുണ്ടെങ്കിൽ അവരൊരു പക്ഷേ ജയിച്ചിട്ടുണ്ടാവില്ല. അവർ വികസന പ്രവർത്തനത്തെയും കൊണ്ടുവരാനും അതിനെ ചൂണ്ടിക്കാണിക്കാനും അതിന് വേണ്ടിയിട്ട് ആൾക്കാരെ പിന്നെ നിങ്ങൾ നന്ദി കാണിക്കും വന്ന് വോട്ട് ചെയ്യണം, വോട്ട് ചെയ്തിട്ടെന്ന് പറയുമ്പോൾ അതിനും അവർക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരെയും കുറിച്ച് നമുക്ക് കുറ്റം പറയാനറിയാം, അത് ഇവിടുത്തെ സർക്കാരായാലോ അവിടുത്തെ സർക്കാരായാലോ. പക്ഷേ നമുക്ക് ജനങ്ങളുടെ മുമ്പിലൊരു പോസിറ്റീവ് വിഷൻ, ഒരു ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, ഈ വഴിക്കാണ് നിങ്ങളുടെ ജീവിതത്തെ നമ്മൾ മെച്ചപ്പെടുത്താൻ പോകുന്നതെന്ന് കാണിക്കാൻ അത് നമ്മൾ രാഷ്ട്രീയത്തിൽ ചെയ്യുന്നത് പോരാന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ നമ്മളുടെ സംസാരം തുടങ്ങിയ മുതൽ എപ്പോഴും താങ്കൾ മറ്റേവരെ കുറിച്ച് നെഗറ്റീവ് പറയാനാണ് താങ്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അത് നെഗറ്റീവ് അല്ലേ?
അപ്പം ഞാൻ പറയട്ടെ, നെഗറ്റീവ് നല്ലോണം എളുപ്പത്തിൽ പറയാം, അത് പറഞ്ഞിട്ടുമുണ്ട്, പറയാൻ എനിക്ക് മടിയുമില്ല.
അത് നെഗറ്റീവ് അല്ലേ?
പക്ഷെ അത് മാത്രം പറഞ്ഞാൽ മതിയോ? നമ്മുടെ രാജ്യം നന്നാക്കാനോ ജനങ്ങളുടെ ഇടയിൽ നമ്മുടെ സന്ദേശം എത്തിക്കാനോ നമ്മൾക്ക് നമ്മുടെ സ്വന്തം ഒരു കാഴ്ചപ്പാട് വേണ്ടേ? കേരളത്തിൻ്റെ സ്ഥിതി തന്നെ നോക്കുമ്പോൾ നമുക്ക് ഈ 5 മാസത്തിൻ്റെ 6 മാസത്തിൻ്റെ അകത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. എന്താ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്ഥിതി? നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ സർക്കാർ കടത്തിലാണ്. ഇന്ത്യയിലത്തെ എല്ലാ സംസ്ഥാനങ്ങളും വെച്ച് രണ്ടാമത്തെ എല്ലാം വെച്ച് മോശം കടം നമ്മുടെയാണ്, കേരളത്തിൻ്റെയാണ്. സെപ്റ്റംബർ ആകുമ്പോഴേക്കും സർക്കാരിൻ്റെ റവന്യൂസ് പൂർത്തിയായി അവർ കടമെടുത്തിട്ടാണ് ശമ്പളങ്ങളും ഓണം ബോണസും കൊടുക്കുന്നത്. ഇത് ശരിയാണോ? ഇങ്ങനെയാണോ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അത് പക്ഷേ നമ്മുടെ സർക്കാരിനെ മാത്രം കുഴപ്പമാണോ?
ഞാൻ ചോദിക്കട്ടെ.
കേന്ദ്ര സർക്കാരിൻ്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സംസ്ഥാനങ്ങളോടുള്ള സമീപനവും അതിൽ പ്രധാനമല്ലേ? നമുക്ക് അവകാശപ്പെട്ട തുക സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ടോ? അതിനുവേണ്ടി ശ്രീ ശശി തരൂർ വാദിക്കുന്നുണ്ടോ?
അല്ല, നോക്കൂ, നമുക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടണമെന്ന് ഒരു സംശയമില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ PM Shri വിവാദത്തെ വിശേഷം? എന്താണ് ഈ PM Shri rule പറയുന്നത്? നാഷണൽ education പോളിസിയോ സ്റ്റേറ്റ് education പോളിസിയോ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അഥവാ നാഷണൽ education പോളിസിയിൽ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എനിക്ക് അതിൽ വലിയൊരു ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. കാരണം അതിലൊരു വർഗീയതയോ ഒരു സാഫ്രണൈസേഷൻ ഒന്നും ഞാൻ കണ്ടിട്ടില്ല NEP-യിൽ. പക്ഷേ അത് ഉണ്ടെങ്കിലും കൂടി ശരി, നമ്മുടെ സ്റ്റേറ്റ് education പോളിസി നടപ്പിലാക്കണം, നമ്മുടെ സ്റ്റേറ്റ് ടെക്സ്റ്റ് ബുക്സല്ലേ ഇറക്കുന്നത്.
പക്ഷേ ഐഡിയോളജിയിൽ നിന്നിട്ട് സർക്കാരിനെ വിമർശിച്ചിട്ട് നമ്മുടെ കേന്ദ്രത്തിന് പണം എടുക്കില്ല എന്ന് പറഞ്ഞാൽ ആർക്കാണ് നഷ്ടം?
നമ്മുടെ പണമല്ലേ, നമ്മുടെ പണമല്ലേ ശ്രീ ശശി തരൂർ?
നമ്മളുടെ നാട്ടുകാർക്കാണ് നഷ്ടം. നമ്മളുടെ ഗവൺമെൻറ് സ്കൂളിൽ പിന്നെ റൂഫ് ലീക്ക് ചെയ്യുന്നു, വെള്ളം വരുന്നു മഴ പെയ്യുമ്പോൾ. അതിനൊക്കെ ശരിയാക്കാനോ പുതിയ ബ്ലാക്ക് ബോർഡോ ഡെസ്ക് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ടീച്ചർമാർ ശമ്പളം സമയത്ത് കൊടുക്കാനോ സർക്കാരിൻ്റെ കാശ് കിട്ടുമ്പോൾ അത് വേണ്ട പറയാനുള്ളത് എന്താണ്? എന്ത് ബുദ്ധിയാണ് അത്? നമ്മൾക്ക് ഞാൻ പറയുന്നത് ഈ നാടിനെ നന്നായിട്ട് നടത്താൻ ഒരു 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 രാഷ്ട്രീയം മാത്രം പോരാ, ഒരു മാനേജ്മെൻറ്റ് കപ്പാസിറ്റി, ഒരു ഗവർണൻസ് കപ്പാസിറ്റി ഉണ്ടാവണം. നമ്മൾ ഗവൺമെൻറ് ഉണ്ടാക്കുക, പക്ഷെ നമ്മൾക്ക് ഗവർണൻസ് ചെയ്യാൻ അറിയുമോ എന്നാണ് ചോദ്യം. ഇത് നമ്മളുടെ ജനാധിപത്യത്തിൽ എങ്ങനെയാണ് ഈ നാട് നന്നാക്കേണ്ടത്? നമ്മൾക്ക് ഒരു കാര്യം സ്പഷ്ടമാണ്, കേരളത്തിൽ നമ്മൾക്ക് കാശില്ല. അപ്പം നമ്മൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യണം. എങ്ങനെയാണ് റവന്യൂ ജനറേറ്റ് ചെയ്യുക? അതിനെക്കുറിച്ച് വല്ല ക്രിയേറ്റീവ് ഐഡിയാസ് ഉണ്ടോ? എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? നമ്മൾ ബിസിനസ്സുകാരെ കേരളത്തിൽ വരാൻ സ്വീകരിക്കുന്നു, അവർ വരുന്നുണ്ടോ? ഇല്ല. എന്താ കാരണം? ആ കാരണങ്ങൾ കണ്ടുപിടിക്കണ്ടേ? ആ കാരണങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിഹാരം കൊണ്ടുവരണ്ടേ? ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ കുറേ വർഷങ്ങളായി പറയുന്നു. ഈ കേരളത്തിലൊരു ഇൻവെസ്റ്റർ പ്രൊട്ടക്ഷൻ ആക്ട് വേണം. കാരണം ഇന്ത്യയിലത്തെ എല്ലാ സംസ്ഥാനത്തിൽ കർഷകരുടെ ആത്മഹത്യ അനുഭവം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലത്തെ ആകെ ഒരു സംസ്ഥാനത്തിലെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആത്മഹത്യ ഉണ്ടായിട്ടുള്ളൂ. 2 കേസ് 15 വർഷത്തിൽ കേരളത്തിലുണ്ടായിട്ടുണ്ട്. എന്താ കാരണം? അവരവരുടെ എല്ലാ ലൈഫ് സേവിങ്സും നാട്ടിൽ കൊണ്ടുവരുന്നു, ഒരു ഫാക്ടറി വന്ന് ആരംഭിക്കാൻ ശ്രമിക്കുന്നു. എല്ലാ കാശ് ഇറക്കി ഭൂമി മേടിച്ച് ഫാക്ടറി കെട്ടിയ ശേഷമാണ് രാഷ്ട്രീയ തടസ്സങ്ങൾ, ചുവന്നുകൂടി വരൽ, പിന്നെ ഓരോരോ രാഷ്ട്രീയക്കാരുടെയും ട്രേഡ് യൂണിയൻസും ബ്ലാക്ക് മെയിലുണ്ട് എല്ലാം നഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് ഈ രണ്ടുപേരും ആത്മഹത്യ ചെയ്തത്.